നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നന്നായി കളിച്ചു, പൊരുതി നോക്കി, 2 ഗോളിന് പുറകിൽ പോയിട്ട് വർദ്ധിത വീര്യത്തോടുകൂടി തിരിച്ചടിച്ചു, ഈക്വലൈസ് ചെയ്തു എന്നൊക്കെ ഇനി പറഞ്ഞിട്ടൊരു കാര്യവുമില്ലടോ, അതിലൊന്നും ഒരർത്ഥവുമില്ല. കളി പൊട്ടി, വീണ്ടും 3 പോയിന്റുകൾ നഷ്ടമായി, പരിതാപകരമായ സ്ഥിതിവിശേഷത്തിലേക്ക് വീണു. ശ്രീകണ്ഠീരവയിൽ ഒരിക്കൽ കൂടി തലകുനിച്ച് മടങ്ങേണ്ടി വരുന്നു. അതാണ് യാഥാർത്ഥ്യം, അതങ്ങ് ഉൾക്കൊള്ളുക. ഒപ്പം സുനിൽ ഛേത്രിക്ക് കൈയടിക്കണം. ഈ പ്രായത്തിലും കിട്ടുന്ന അവസരങ്ങൾ അദ്ദേഹം മനോഹരമായിട്ട് ഫിനിഷ് ചെയ്യുന്നു. ഹാട്രിക്കാണ് അടിച്ചിരിക്കുന്നത്. Blasters ഇന് 4-2 ബംഗളൂരു FC പരാജയപ്പെടുത്തുമ്പോൾ സുനിൽ ഛേത്രി തന്നെയാണ് താരം. കൂടാതെ അവരുടെ ഒരു ഗോൾ വില്യംസിൻ്റെ വകയായിരുന്നു. Blasters ഇന് വേണ്ടി ഹീസസ് ഹീമനസും ഫ്രെഡി ലാലമാവയുമാണ് ഗോളുകൾ കണ്ടെത്തിയത്. ബംഗളൂരു FCയുടെ മൈതാനത്ത് വെച്ച് നടന്ന മത്സരത്തിൽ അവരുടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് വില്യംസും എഡ്ഗാർ മെൻഡസും സുനിൽ ഛേത്രിയും ഒരുമിച്ചിറങ്ങിയപ്പോൾ Blasters ഇൻ്റെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ഹീസസ് ഹിമെനെസും Noah സദോയും Adrian Luna യും ഒക്കെ ഒരുമിച്ചിറങ്ങി. കളിയുടെ തുടക്കത്തിൽ തന്നെ ഛേത്രി ഹെഡറിലൂടെ Blasters ഇൻ്റെ വലയിലേക്ക് പന്തെത്തിച്ചു. 8 മിനിറ്റായിരുന്നു അപ്പോൾ കളിക്ക് പ്രായം. കളി പുരോഗമിക്കവേ 38-ാമത്തെ മിനിറ്റിൽ വില്യംസിൻ്റെ ഒരു കിടിലൻ സ്ട്രൈക്ക് Blasters ഇൻ്റെ വലയിലേക്ക് എത്തി. ഇടവേള സമയത്ത് 2-0 Kerala Blasters പുറകിൽ. എന്നാൽ രണ്ടാം പകുതിയിൽ Kerala Blasters തിരിച്ചടിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയും അങ്ങനെ ഹീസസ് ഹിമെനെസിലൂടെ 56-ാമത്തെ മിനിറ്റിൽ ഒരു ഗോള് Blasters തിരികെ അവരുടെ വലയിലേക്ക് എത്തിച്ചു. ആ ഘട്ടത്തിൽ ആ സംഭവിച്ചത് നിങ്ങൾ കണ്ടതാണ്, വീണ്ടും വിശേഷിപ്പിക്കേണ്ട കാര്യമില്ല. ബംഗളൂരു FCയുടെ ഡിഫൻഡർ ഫുട് സ്റ്റെപ്പ് പിഴച്ച് വീണുപോയി. പെനാൽറ്റി ബോക്സിൽ വെച്ച് നടന്ന സംഭവം. Noah Sadaoui പന്ത് ഹീസസ് ഹിമെനെസിന് കൊടുക്കുന്നു. മനോഹരമായ ഒരു ബാക്ക് ഹീലർ ഫിനിഷിലൂടെ അദ്ദേഹം Blasters ഇനായിട്ടൊരു ഗോൾ മടക്കി. പിന്നാലെ 67-ാമത്തെ മിനിറ്റിൽ Luna യുടെ ക്രോസിൽ നിന്ന് ഫ്രെഡിയുടെ കിടിലൻ ഗോൾ. 2-2 സമനില. ശ്രീകണ്ഠീരവയിൽ നിരവധി Blasters ആരാധകരുമുണ്ടായിരുന്നു. അവരൊക്കെ ആവേശത്തിലേക്ക് മാറിയതാണ്. പക്ഷേ 73-ാമത്തെ മിനിറ്റിൽ ഹോർഗെ പെരേര ഡയസ് നൽകിയ പാസിൽ നിന്ന് സുനിൽ ഛേത്രി തൻ്റെ ബ്രേസിലേക്ക് എത്തുന്നു. അവർ 3-2 മുന്നിൽ. ഒടുവിൽ കളിയുടെ അവസാന ഘട്ടത്തിൽ സുനിൽ ഛേത്രി ഹാട്രിക്കും പൂർത്തിയാക്കിയപ്പോൾ Blasters ഇന് ഒരിക്കൽ കൂടി തലകുനിച്ച് മടങ്ങേണ്ടി വരുന്ന സ്ഥിതിവിശേഷമാണ്. ഇത് വലിയ നാണക്കേടാണ്. 11 കളികളിൽ നിന്ന് 23 പോയിന്റോടെ ബംഗളൂരു ഒന്നാം സ്ഥാനത്ത് വിരാജിക്കുമ്പോൾ 11 കളികളിൽ നിന്ന് 11-11 പോയിന്റുകൾ, 6 തവണ പൊട്ടി, 3-3 വിജയമേ ഉള്ളൂ. Blasters ഇൻ്റെ സ്ഥിതിവിശേഷം പരിതാപകരമാണ്. 10-ാം സ്ഥാനത്താണ്. ആ യാഥാർത്ഥ്യം ഉൾക്കൊള്ളുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.